Hello, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഒരു 1 വീക്ക് സീരീസ് തുടങ്ങുകയാണ്. Morning routine, day in life എന്നൊക്കെ പറയാം. അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പം ഇന്ന് സ്കൂളില്ല. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും അവധിയാന്ന് തോന്നുന്നു. നല്ല മഴ കാരണം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനും കീത്തും മാത്രമേ ഉണ്ടാവുള്ളൂ. അമ്മായിയും കൊച്ചായും ആരുമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ ഇപ്പോൾ സമയം 7 മണി ആയിട്ടുണ്ട്. ഇത്തിരി ലേറ്റായിട്ടാണ് എണീറ്റത്. സ്കൂളിലൊന്നും പോകണ്ടാത്ത കാരണം ലേറ്റായിട്ടാണ് എണീറ്റത്. 7 മണിക്ക് എണീറ്റു. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് ബാക്കിയുള്ള പരിപാടീസ് നോക്കണം. അച്ഛനും അമ്മയ്ക്കൊക്കെ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിലുള്ള ഇപ്പോൾ നമുക്ക് 8 മണിയൊക്കെ 8:30 ആകുമ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ സഹായിക്കാൻ മിനി ചേച്ചി വരും. അപ്പോൾ ചേച്ചി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും പണിയില്ല. പക്ഷേ രാവിലെ അപ്പോഴത്തേനും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണം. ഇപ്പോൾ സ്കൂളിൽ പോകേണ്ട ദിവസമായിരുന്നുവെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം അമ്മ ഇല്ലാത്ത കാരണം അമ്മ എൻ്റെ കൂടെ എണീറ്റ് വരും. എണീറ്റ് വന്നിട്ട് ഇപ്പം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് സഹായം അത് മാത്രമല്ല, ഇപ്പം കാശ് എന്തായാലും ഇതിൻ്റെ ഇടയിൽ എണീക്കും. കാശ് എണീക്കുമ്പോൾ എനിക്ക് എൻ്റേതായ ബാക്കി കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പം തന്നെ ബ്രഷ് ചെയ്തായിരുന്നു കേട്ടോ. എണീറ്റ് കുറച്ച് നേരം കിടന്നു. ഒരു 6:30 ഇപ്പോൾ എഴുന്നേറ്റായിരുന്നു. 6:30 ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ എഴുന്നേറ്റിട്ട് കിടന്നു. ക്ലാസ്സിൽ പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് കിടന്നു. പിന്നെ വേഗം വാഷ്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ചു. ഇനിയിപ്പോൾ ജസ്റ്റ് ഇതേ മുടിയൊക്കെ ഒന്ന് കെട്ടിയേക്കട്ടെ. ഇപ്പം ഇതിപ്പോൾ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പണിയില്ലല്ലോ. Because തിക്കും തിരക്കും വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
മുടികെട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് മടിയോടൊക്കെ കൂടിയാണ് കേട്ടോ നമ്മുടെ അടുക്കളയ്ക്ക് കിടക്കണത്. ഇനി നമ്മൾ എന്നത്തെയും പോലെ തന്നെ ഇവിടെ അങ്ങോട്ട് ഓരോന്നായി തുടങ്ങുകയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ അഡീഷണൽ ആയിട്ട് ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടുതൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ.
ഞാൻ പ്രിപ്പയർ എപ്പോഴായാലും രാവിലെ തന്നെ എണീക്കുമ്പോൾ ചെറിയൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കഴിക്കാറുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ അമ്മ ചെയ്യും. ആരുടെ കൈയാണ് ഒഴിഞ്ഞിരിക്കുന്നത് അവർ ചെയ്യും. വെയിറ്റ് ലോസ് ഉദ്ദേശിക്കുമ്പോൾ ചേച്ചി ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വരുന്നുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര വണ്ണം തോന്നിക്കും. അതായത് എനിക്ക് ഈ സൈഡും വയറൊക്കെ ചാടിയിരിക്കുന്ന പോലെയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ജസ്റ്റ് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ അതാണ് ഞാൻ ആദ്യം സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം അത് സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ബാക്കി എന്നിട്ട് അതിൽ ബാക്കി പണിയിലേക്ക് കിടക്കാം.
ഇതെല്ലാവർക്കും ചെയ്യാവുന്നൊരു സംഭവമുള്ളൂ കേട്ടോ. നമ്മുടെ വെള്ളത്തിൽ ചിയാ സീഡ് ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സീഡ്. എനിക്കിത് വെറുതെ ഇങ്ങനെ കലക്കവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുടിക്കാൻ, എനിക്ക് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇത് ഞൊള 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 പോലെയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടമാവണമെന്നില്ല. നമ്മുടെ ഈ ഒരു ചിയാ സീഡ് ഒരു 1.5 സ്പൂൺ ഇട്ടിട്ട് അപ്പം തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ ഇങ്ങനെ കട്ട കട്ട പിടിക്കും. അപ്പോൾ നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ആദ്യമൊക്കെ ഞാൻ ചെറുനാരങ്ങ ഒന്നും പിഴിഞ്ഞൊഴിച്ചിരുന്നില്ല, വെറുതെ ഇത് മാത്രമാണ് ഇങ്ങനെ കുടിച്ചിരുന്നത്. പക്ഷെ എനിക്ക് രാവിലെ തന്നെ ചൂടാറിയ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരും. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ തേൻ, നല്ല നാടൻ തേനാണ് ഇട്ടത്. നമ്മുടെ കൊച്ചായുടെ കയ്യിലുണ്ട്, അപ്പോൾ കൊച്ചായി തന്നതാണ്, നാടൻ തേനാണ്. അതുകൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് കുറച്ച് നേരം ആവുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാണ്. കെറ്റലിൽ വെള്ളം വെക്കും, അത് നമ്മുടെ ഫ്ലാസ്കിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. ചായയിലതേ പഞ്ചസാര ഇടുക. ഇവിടെ ഇപ്പോൾ ഏട്ടൻ മാത്രം കട്ടൻ ചായ കുടിക്കുകയുള്ളൂ, ബാക്കി എല്ലാവരും പാൽ ചായയാണ് കുടിക്കുക. അമ്മയും ഏട്ടനാണ് കട്ടൻ കുടിക്കുന്ന ആൾ, കുറച്ച് എടുത്തുള്ളൂ. അപ്പോൾ തലേ ദിവസമേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് നമുക്ക് പത്തിരി മുട്ടക്കറിയാണ് ഉണ്ടാക്കാമെന്ന്. എനിക്കാണെങ്കിൽ നമ്മുടെ പത്തിരിക്ക് ഒന്നും കുഴയ്ക്കാൻ വലിയ പിടുത്തമില്ല, നൂലപ്പത്തിനൊന്നും. അമ്മയാണ് ചെയ്യാറ്, അമ്മയാണ് കുഴയ്ക്കുന്ന പരിപാടി. നൂലപ്പൊക്കെ അമ്മ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പത്തിരി ഇവിടെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. അതായത് നമ്മുടെ പ്രസ്സിൽ വെക്കുന്ന പത്തിരി ഇല്ലേ, ഇവിടെ പ്രസ്സുണ്ട്, കൈപ്പത്തിരി ഇല്ലാണ്ട് മറ്റേ പത്തിരി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ചൂടുവെള്ളം എടുത്തു, ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ചെയ്യാണ് കേട്ടോ. എൻ്റെ കുഴ തെറ്റാറുണ്ട് എപ്പോഴും. ചില സമയത്ത് മാത്രമാണ് കുഴ അടിപൊളിയായിട്ട് കിട്ടാറുള്ളത്. ആദ്യമായിട്ടാണ് ആരുമില്ലാണ്ട് ഞാൻ ചെയ്യാൻ പോണത്. ഇപ്പോൾ അമ്മ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ അപ്പം തന്നെ അമ്മ അത് അങ്ങനല്ല ഇങ്ങനെ ചെയ്യ്, ഇത് ഇങ്ങനെയല്ല അങ്ങനെ ചെയ്തൊക്കെ പറയും. ഇതിപ്പോൾ ഞാനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ശരിയാക്കുക. നമ്മുടെ എന്ത് പലഹാരമാണെങ്കിലും ആ പലഹാരത്തിൻ്റെ ഒരു 90% രുചി ഇരിക്കുന്നത് അതിൻ്റെ കൂട്ടിലായിരിക്കും അല്ലേ? അപ്പോൾ ഈ ചപ്പാത്തി ആയാലും പത്തിരി ഇതിൻ്റെയൊക്കെ സോഫ്റ്റ്നെസ്സൊക്കെ ഇരിക്കുന്നത് നമ്മുടെ പൊടി കുഴയ്ക്കുന്ന ആളുടെ കയ്യിലായിരിക്കും. എങ്ങനെ കുഴയ്ക്കുന്നു അതനുസരിച്ചായിരിക്കും. എനിക്കിതുപോലെ സാമ്പാർ ഉണ്ടാക്കാൻ അറിയത്തില്ല. ഈ പറഞ്ഞ പത്തിരിക്കും നൂലപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ വേണ്ട മാവ് കറക്റ്റ് കുഴച്ചെടുക്കാൻ അറിയില്ല. ഇതാണ് എനിക്ക് അറിയാത്ത കുറച്ച് സംഭവങ്ങളെന്ന് പറയുന്നത്, ഒട്ടും അറിയാത്ത കുറച്ച് സംഭവങ്ങൾ കേട്ടോ.
പക്ഷേ ഞാൻ വിചാരിച്ചത് നമ്മളങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളത് ചെയ്ത് നോക്കി പഠിക്കണ്ടേ. അങ്ങനെയല്ല, ഇപ്പം വന്നൊരു സിറ്റുവേഷൻ പോലെ നമുക്ക് നാളെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേനും എന്താ ചായ തിളച്ച് ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ വെച്ചിട്ട് ചായ തിളച്ച് അതിങ്ങനെ വാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചിയാ സീഡുള്ള വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ പുളി ഇച്ചിരി കൂടുതലായിപ്പോയി, തേൻ കുറവാണ്. പിന്നെ ഞാൻ അഡീഷണൽ ആയിട്ട് തേൻ ഒഴിക്കാൻ നിന്നില്ല. ഇതെനിക്കിഷ്ടമാണ് കേട്ടോ, വെറുതെ ഇങ്ങനെ കഴിക്കുക, ഇങ്ങനെ ഈ സാധനം ഇഷ്ടമാണ്. ആദ്യമൊക്കെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. രാവിലെ തന്നെ വെറും വയറ്റിൽ, രാവിലെ വെറും വയറ്റിൽ തന്നെ അത് കുടിക്കണം കേട്ടോ. രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കണം. തോന്നുന്ന നേരത്തെ കുടിച്ചാൽ പോരാ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞേക്കാളും 1 മണിക്കൂർ മുമ്പേലും കുടിക്കണം. അപ്പോൾ അതേ പത്തിരി പ്രസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഉരുണ്ട് ഉരുട്ടി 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 ഇങ്ങനെ വെക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാനിങ്ങനെ ഒരു 5-6 ഉരുളൊക്കെ ഉരുട്ടി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ ഇരുന്നിങ്ങനെ പറഞ്ഞു, അഞ്ജു നീ ആ പത്തിരി പ്രസ്സിൽ ഒരെണ്ണം പ്രസ് ചെയ്ത് നോക്ക്, ശരിയായില്ലെങ്കിലോ, ശരിയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാലോ. ആ ഒരു ഉൾവിളി കേട്ടപ്പോൾ ഞാൻ ദേ പത്തിരി പൊടിയൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ എപ്പോഴും പാപി ചെന്നോടം പാതാളം എന്ന് പറഞ്ഞ പോലെ അത് ഫ്ലോപ്പായി. അത് ഞാൻ കാണിച്ചു തരാം. പത്തിരി പ്രസ് ചെയ്തപ്പോൾ ഇങ്ങനെ നാലോടത്തായി. അപ്പോൾ ഇത് വെള്ളം കൂടിയിട്ടാണോ വെള്ളം കുറഞ്ഞിട്ടാണോ എന്നറിയാനുള്ള ബുദ്ധി എനിക്കില്ലാത്തതുകൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ I C, വെളിച്ചെണ്ണ കുറച്ച് തേച്ച് ചെയ്ത് നോക്കാം. അപ്പോഴാണെങ്കിൽ പ്രസ്സിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് വിട്ട്. ആദ്യം ഞാൻ പൊടിയിട്ടിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ വെളിച്ചെണ്ണ പുരട്ടി ചെയ്ത് നോക്കി എങ്ങനെയാണ് അവസ്ഥ എന്ന് പറയാൻ. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഫ്ലോപ്പായി. മൂന്നാമത്തേൽ കണ്ടോ പത്തിരി പത്തിരിയായിട്ട് കിട്ടി. പക്ഷെ എനിക്ക് പ്രസ്സിൽ നിന്ന് കിട്ടണില്ല. പ്രസ്സിൽ നിന്ന് വീണ്ടും പൊടിഞ്ഞു പൊടിഞ്ഞു പോരാണ്. പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ച് ഞാൻ മുറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഫ്ലോപ്പായി. പത്തിരി തുടച്ചെടുത്ത്, പത്തിരി പാത്രം തുടച്ചെടുത്ത് വെച്ചു, മുറം എടുത്ത് വെച്ചു. എന്നാൽ ഞാൻ വിട്ടു കൊടുക്കാൻ തയ്യാറായില്ല. നമുക്കെന്നാൽ നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും കുഴയ്ക്കുന്നു, നൂലപ്പത്തിൻ്റെ അച്ചെടുക്കുന്നു, കുഴയ്ക്കുന്നു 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 കുഴയ്ക്കുന്നു. നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ചിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതിങ്ങനെ ടിക് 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിട്ട് വിട്ട് പോകും. ഇപ്പം എനിക്ക് മനസ്സിലായി, ഇതെല്ലാം കഴിഞ്ഞ് ഡബ് ചെയ്യാതിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് പൊടിയിൽ ഇച്ചിരി വെള്ളം കുറവായിരുന്നു, കുറച്ചും കൂടെ വെള്ളം ഉണ്ടായത് നന്നായിരുന്നു. പക്ഷെ നൂലപ്പം നമുക്ക് ഫ്ലോപ്പായതിൻ്റെ കാരണം നമുക്കതിൻ്റെ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യേണ്ട ഒരു സ്ക്രൂ വിട്ടിരിക്കുകയായിരുന്നു. ഓൾറെഡി അത് വിട്ടിട്ടുണ്ട്. പക്ഷെ അമ്മ ഒരു നാക്കിലത് ചെയ്യും, എനിക്കാണെങ്കിൽ അത് ഒട്ടും ചെയ്യാൻ പറ്റില്ല. ഒരു കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റ് ഞാനിതുമ്മ നിന്നിട്ടുണ്ട്. അതായത് ഭ്രാന്ത് വന്നെനിക്ക്. പിന്നെ നമ്മുടെ ചേച്ചി വന്നപ്പോഴത്തേനും ചേച്ചി ഹെൽപ്പ് ചെയ്ത് നോക്കി, നടക്കണുണ്ടായില്ല. അപ്പത്തേനും നമ്മുടെ കാശി വന്നട്ടോ. കാശിനെയും തോളിൽ പൊക്കി കയറ്റി ഞാൻ വന്ന് നോക്കിയപ്പോഴും നമ്മുടെ നൂലപ്പത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ചേച്ചീനെ കൊണ്ടും പറ്റണില്ല, എന്നെ കൊണ്ടും പറ്റണില്ല. ഇതാണ് അവസ്ഥ. എന്നാൽ പിന്നെ ശരി, എന്ത് ചെയ്യും? രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഫസ്റ്റ് ഡേ ആയിട്ട്, സീരീസ് തുടങ്ങുന്ന ഫസ്റ്റ് ഡേ ആയിട്ട് ഫ്ലോപ്പോട് ഫ്ലോപ്പാണ്. എനിക്ക് ആകപ്പാടെന്തോ പോലെയായിട്ടാ. ഭാഗ്യം പറഞ്ഞ ക്ലാസ്സില്ല അങ്ങനെ തോന്നിപ്പോയി.
എന്നാൽ പിന്നെ മൂന്നാമത് നമുക്ക് ട്രയൽ അടിക്കാം, നമ്മുടെ മണിപ്പൂട്ടുണ്ടാക്കാം. ഈ പൊടി നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ. കാശിക്കുട്ടനെ അതേ ഒരു സൈഡിലേക്ക് വെച്ച് അവൻ്റെ കയ്യിൽ രണ്ട് അണ്ടിപ്പരിപ്പും കൊടുത്ത് അവിടെ ഇരുത്തിരിക്കുകയാണ്. അപ്പോൾ അതേ ഇങ്ങനെ ഇതുമ്പോൾ കുറച്ച് സമയം പോണ പരിപാടിയാണ് ഈ ഒരു മണിപ്പൂട്ട് ഉണ്ടാക്കുന്ന സംഭവം. കുറച്ചല്ല കുറച്ചധികം സമയം വേണം. ഒന്ന് രണ്ട് ആൾക്കാർ വരണം. അപ്പോഴത്തേനും ചേച്ചി വന്നിട്ടോ. ഞാനിങ്ങനെ ചെയ്തിട്ടപ്പോൾ ചേച്ചി തീ കൂട്ടി, ചോറിന് തീ കൂട്ടിയിട്ട് ചേച്ചി വന്നായിരുന്നു.
എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടേ. അത് പച്ചക്ക് തിന്നാൻ പറ്റൂല പൊന്നാ. എന്റെ ഉണ്ടകൾ എനിക്ക് ഉണ്ടകൾ എന്നാ പച്ചരിപ്പൊടി തിന്ന പ്രശ്നമുണ്ടോ? അയ്യോ വേണ്ട, എടുത്തിട്ടോ.
എനിക്ക് പേടിയാണ്.
എല്ലാ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഞാൻ മണിപ്പൂട്ടിക്ക് കയറിയിരിക്കുകയാണ്. നിന്റെ കെട്ടിയവനത് ഇഷ്ടാവില്ല. അപ്പോൾ കെട്ടിയവൻ നമുക്കൊരു കാര്യം ചെയ്യാം, നിഖിലിന് ഗോതമ്പ് ദോശയും ഇച്ചിരി മീൻ കറി ഇരിക്കണ്ടല്ലോ, അത് കൊടുക്കാം. അപ്പൊ ഇത് നമ്മള് ഇതിനു മുമ്പ് എല്ലാവരും വീട്ടിലുണ്ടാക്കണം തോന്നുന്നുണ്ട്. കീത്തു അല്ലേ ഇട്ടിരുന്നത്? നീയല്ലേ ഇട്ടിരുന്നത്? മറ്റേ PK കപ്പിൾസിലല്ലേ ഷോർട്സ് ഇട്ടിരുന്നത്?
അതെ അതെ അതെ.
ആ, നമ്മൾ ഈ മണിപ്പൂട്ട് വേവിക്കാൻ വെക്കും. അപ്പൊ പത്തിരി പോയി, പത്തിരി നൂലപ്പം എക്സ്പെക്ട് ചെയ്ത് വന്ന കീത്തുവിനെ കാണാൻ കഴിഞ്ഞത്.
ഇന്നലെ ചേച്ചിയോട് പറഞ്ഞു നോക്കിയിട്ട് നാളേക്ക് നമ്മളെ മെനു പത്തിരിയാണ് അല്ലെങ്കിൽ
പത്തിരിയും മുട്ടക്കറി.
നൂലപ്പാണ്. അപ്പം ഞാൻ എണീറ്റപ്പോൾ വിചാരിച്ചു ആ ചേച്ചി അപ്പം എന്തായാലും ലേറ്റ് പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചെന്നിട്ട് അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ രണ്ട് സൈഡിൽ നിന്ന് അതിസാഹസികമായി ഉണ്ട പിടിച്ചോണ്ടിരിക്കുന്നു. Nice nice.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാട്ടാ ഈ ഉണ്ടയും ബീഫ് കറി, ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റാണ്.
ആ അങ്ങനെയാണെങ്കിൽ ഞാൻ
കറക്കല്ലേ കീത്തു, ഭയങ്കര രസമാണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമല്ല. എല്ലാവർക്കും പക്ഷെ നിഖിലിന് ഇഷ്ടമല്ല.
അത് ഇത് പ്രധാനമായിട്ടും നമ്മൾ പാലിൽ കൂട്ടിയാണല്ലോ കഴിക്കാം.
നിഖിലില്ല പാലാണ് ഇഷ്ടമില്ലാത്തതുകൊണ്ട്
എനിക്കും അങ്ങനെയാണ് ഇഷ്ടം നോൺ കൂട്ടിക്കാൻ.
നിനക്ക്
പക്ഷെ എനിക്കിത് ഇഷ്ടമാടാ, അന്ന് ഉണ്ടാക്കി ഇഷ്ടമായി.
അന്ന് ഇഷ്ടമല്ലേ? അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പൊ പിള്ളേരൊക്കെ എണീറ്റു. പാറൂസ് ഏട്ടൻ അയിനൊക്കെ എണീറ്റിട്ടുണ്ട്,
വല്യമ്മയ്ക്കൊന്നും കേക്കണ്ട, എനിക്കിത് ഇഷ്ടമല്ല. എൻ്റെ അച്ഛനെ അറിയാലോ വല്യമ്മയ്ക്ക് എനിക്കിത് ഇഷ്ടമല്ല.
നന്നൊക്കെ എണീറ്റിട്ടുണ്ട്. ഇപ്പൊ ചേച്ചി വന്നിട്ട് നന്നൂന് ഇഷ്ടം ചിലപ്പോ എടുത്തു വെച്ചിട്ട് ബോള് പോലെ ഇരുന്ന് കഴിക്കുമായിരിക്കും.
നന്നൂന് ഇഷ്ടാവും, നന്നും കാശ് അം അം തിന്നോളൂ. ആ കഴിച്ചാൽ മതി, പിടിക്ക പിടിക്കുന്നു.
എന്നിട്ട് അപ്പൊ ദേ അടുപ്പത്ത് തീ കൂട്ടിയിട്ടുണ്ട്. സമയം ലേറ്റായി. ഷോ, ഞാനൊരു 8:30 ആകുമ്പോഴത്തേനും എല്ലാം തീർക്കാന്ന് വെച്ചതാ. സമയം 9 മണിയാവും. ഇപ്പൊ അടുപ്പത്ത് വെക്കട്ടെ.
അപ്പോൾ ദേ പാല് വന്നിട്ടുണ്ട്. നമ്മൾ പാല് വാങ്ങിക്കുന്ന ചേട്ടനോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് കൊണ്ട് വെക്കണമെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കട്ടൻ ചായ വെക്കുമ്പോൾ ഒരു കുപ്പി പാൽ, 1.5 ലിറ്റർ പാലമ്മ മേടിക്കും. അതിലൊരു കുപ്പിയിൽ ദേ പാൽ ചായക്കുള്ള പാലും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുപ്പിയിൽ നമുക്ക് പകുതി ഉണ്ണികൾക്ക് കാച്ചാൻ വേണ്ടി വെക്കും. ഉച്ചതിരിഞ്ഞ് ഞങ്ങൾക്ക് പാൽ കുടിക്കാൻ വെക്കും. പണ്ടൊക്കെ ഞങ്ങൾക്ക് കുടിക്കാനാണ് പാല് 1 ലിറ്റർ മേടിച്ചിരുന്നത്, 2 നേരം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞങ്ങൾ പാൽ ചായ വെക്കും, 4 ഉണ്ണികൾക്കും പാല് കൊടുക്കും. രാത്രി വൈകുന്നേരം ഇച്ചിരി പാൽ ചായ വെക്കും. അങ്ങനെയൊക്കെയാണ്.
പാൽച്ചായ ഭയങ്കര അഡിക്റ്റാ, പറയാണ്ടിരിക്കാൻ വയ്യ. ഞങ്ങളുടെ വീട്ടിലെ പാൽച്ചായ നല്ല ഉഷാറ് പാൽച്ചായയാണ്. ഞങ്ങളുടെ പാൽച്ചായ കുടിച്ചിട്ട് ഞങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ പാൽച്ചായ കുടിക്കുമ്പോണ്ടല്ലോ ഒട്ടും ഇഷ്ടാവത്തില്ല, കാടിവെള്ളം പോലെയൊക്കെ തോന്നും. ഞങ്ങൾ നല്ല പാല് വളരെ സോറി വെള്ളം വളരെ കുറവെടുത്തിട്ട് പാൽ ഒരുപാട് കൂട്ടി നല്ലോണം മധുരവും നല്ല കടുപ്പൊക്കെ നല്ല സ്ട്രോങ് ചായ ഞങ്ങൾ വെക്കുക. അതിൽ കുറേ ചിലപ്പോൾ കീത്തുമായിരിക്കും മെയിനായിട്ട്, അതിൽ ഇഞ്ചിയിടും ഏലക്കായ ഇടും, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിരിക്കും. അങ്ങനെ അടുത്തൊരു തോൽവിയിലേക്ക് ഞാൻ കിടക്കുകയാണ്. മണിപ്പൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ നാളികേരം നോക്കിയെടുത്തു. നോക്കിയപ്പോഴുണ്ടാ കൊപ്ര. എനിക്ക് വയ്യ, ഇന്ന് ഞാൻ ആരെ കണിയണ? എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ കണ്ണാടി നോക്കിയിട്ടാണ് ഞാൻ എണീറ്റതെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, കൊപ്രയായിരുന്നു. എനിക്ക് നാളികേരം പൊളിക്കാനറിയില്ല, ഉടയ്ക്കാനറിയാം. അങ്ങനെ പൊളിക്കാനറിയില്ല. പിന്നെ ഞാൻ ഏട്ടനെ കൊണ്ട് പൊളിപ്പിച്ചിട്ട് വേണം അത് ചെയ്യിക്കാൻ വേണ്ടിയിട്ടും. ആ നേരം കൊണ്ട് നമ്മുടെ മണിപ്പൂട്ടിൽ ആവിയൊക്കെ വന്നു സെറ്റായിട്ടുണ്ട്. കീത്തു എണീറ്റ് അടിക്ക് വന്നാൽ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തോളും കേട്ടോ. ചായ എടുക്കലും കാര്യങ്ങളൊക്കെ. ഉണ്ണികൾക്ക് രണ്ടുപേർക്കും മാതള നാരങ്ങ കൊടുത്തിരുത്തിരിക്കുകയാണ് ഞങ്ങൾ. മിക്കവാറും വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷൻ ഓഫ് ആയിരിക്കും, because നമ്മുടെ പിള്ളേർ കുറേ ഉള്ളതുകൊണ്ട് കമൻറ്റ് സെക്ഷൻ ഓഫ് ആയിരിക്കും കേട്ടോ. ഏട്ടനെ കൊണ്ട് ഞാൻ നാളികേരം പൊളിപ്പിച്ചു. അപ്പോൾ ഏട്ടൻ വേഗം എനിക്ക് നാളികേരത്തിൻ്റെ വെള്ളം കൊണ്ടു തന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേ പിന്നെ ദേ കീത്തു ഉണ്ട് അടിയിൽ. പിന്നെ കീത്തു ഒരു കാര്യം പറയാം, നെഗറ്റീവ്സ് കൊണ്ട് ആരും വരരുത്. അഞ്ജു ചേച്ചി എന്താ കീത്തു ചേച്ചി അടുക്കളയിൽ കയറാത്തതെന്നൊന്നും പറഞ്ഞ്. കീത്തു ഉറങ്ങണ തന്നെ 2 മണി 3 മണിക്കാണ്. ഞങ്ങൾ നന്നായിട്ട് കിടന്നുറങ്ങണ സമയത്ത് അവൾ എണീറ്റിരിക്കുകയായിരിക്കും. അപ്പോൾ പിന്നെ അവൾ കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുള്ളൂ കേട്ടോ. ഞാൻ വിളിക്കാറേ ഇല്ല ഞാൻ അവളെ, അവൾ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് എന്നെ കൊണ്ട് ടൈം സെറ്റാക്കിയില്ലെങ്കിൽ ഞാൻ അവളെ വിളിക്കും, അവൾ ഓടി പറന്നെത്തും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അതേ പരിപ്പ് വെള്ളത്തിലിടണം, പരിപ്പ് പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു നമ്മൾ. നമുക്ക് ആശുപത്രിക്ക് ഭക്ഷണം കൊണ്ടുപോകണം, ഹോസ്പിറ്റലിലേക്ക് ഉച്ചഭക്ഷണം നമുക്ക് കൊണ്ടുപോകണം. അപ്പം അമ്മായിയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എന്ത് മീനും അതും ഇതൊക്കെ ചെയ്ത് പോയിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ചേച്ചിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവായിട്ട് ഞാൻ നിൽക്കുകയാണ്. ദേ ഗീതു ദേ നാളികേരപ്പാലിന് വേണ്ടിയിട്ട് നാളികേരം അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലൊഴിച്ച് എല്ലാവർക്കും അറിയാലോ മണിപ്പൂട്ട്. ചിലരിങ്ങനെ മണിപ്പൂട്ടിങ്ങനെ ആവി കയറ്റിയിട്ട് അത് വെറും പാലിലിങ്ങനെ പഞ്ചസാര ഇട്ട് കഴിക്കുന്നവരുണ്ട്. എനിക്കിങ്ങനെ ഇഷ്ടം. അതായത് നാളികേരപ്പാൽ ഇങ്ങനെ ഒഴിച്ച് ചട്ടിയിലിട്ടിട്ട് അതിൽ കുറച്ച് ജീരകം കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് ഏലക്കായ ഇട്ട് അതിലേക്ക് നമ്മുടെ മണിപ്പൂട്ട് ഇങ്ങനെ വെവിച്ചതിടും. എന്നിട്ട് അതിവിടെ കിടന്ന് കുറച്ച് നേരം നമ്മൾ തിളപ്പിക്കും. അപ്പം അങ്ങനെ നല്ല കുറുക്ക് പോലെ കിട്ടും. അങ്ങനെയാണ് നമ്മൾ മണിപ്പൂട്ട് ഉണ്ടാക്കുക ഇവിടെ കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ പാറൂസ് ഇത്തിരി ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. ദേ മേമ ദേ കൊഞ്ചിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുശുമ്പ് കയറിയിട്ട് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കയറുകയാണ്. നമ്മുടെ മണിപ്പൂട്ട് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? പത്തിരിയല്ല, നൂലപ്പമല്ല, മണിപ്പൂട്ടാണ് ഗൈസ്, മണിപ്പൂട്ടാണ്. അപ്പത്തിനും ചായ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നിരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
രാവിലെ പിടിച്ച മഴയാണ് കേട്ടോ. എന്റെ പൊട്ടൊക്കെ ദേ ഇവിടെ ദേ ചേച്ചി തുടച്ചിട്ടിരിക്കുകയാണ്. അതായത് നമ്മളെ വീട്ടിൽ ഇവിടെ പട്ടികൾ വന്ന് കിടക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങള് പുറത്ത് പോയിട്ട് വന്ന സമയത്ത് നിറച്ച് പട്ടികള് എറാത്ത്. പിള്ളേരാണെങ്കിൽ രാവിലെ എണീറ്റ് അവര് കുറെ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇത്. കാശിക്കുട്ടനാണെങ്കിൽ നിലത്ത് കിടക്കണ എല്ലായിടത്തും വായിലിടും. അങ്ങനത്തെ ഒരു പ്രകൃത.
അപ്പൊ ദേ നല്ല മഴയുണ്ട്. നമ്മള് മണിപ്പൂട്ടിനും അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചേച്ചി ചമ്മന്തി വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇല്ലല്ലോ. പരിപ്പ് അടുപ്പത്തായിട്ടുണ്ട്. പരിപ്പ് കുത്തിക്കാച്ചണം, രസം വെക്കണം, പിന്നെ മുട്ട വറക്കണം, ചെമ്മീൻ ചമ്മന്തിയോ. ഇന്നൊക്കെ സിമ്പിളാണ്. പൊണ്ണമ്മായും കൊച്ചയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മള് മീൻകറിയാണ് വെക്കുക കേട്ടോ. മീൻകറി എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇന്ന് മീൻകാരൻ ചേട്ടൻ വന്നിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ തന്നെ മീൻ ചേട്ടൻ വരും. പക്ഷെ ഇന്ന് ചേട്ടൻ വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ വെച്ച് പിന്നെ അച്ഛന് ഇന്നലെ സാമ്പാറും മീൻകറിയും കൊടുത്തു വെച്ചിട്ട് അച്ഛൻ മീൻകറി കൂട്ടില്ല. അച്ഛൻ മീൻകറിനേക്കാളൊക്കെ അച്ഛന് ഏറ്റവും ഇഷ്ടം ഇതാണ്. എന്ത് നമ്മുടെ ഉച്ചയ്ക്ക് സാമ്പാറ്, രസമാണ് അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് പറഞ്ഞാൽ രസവും പപ്പടമാണ് അച്ഛന് ഏറ്റവും ഇഷ്ടം. കുറേ ചോറ് കഴിക്കും. അപ്പൊ ഇന്ന് വെറുതെ കറി കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ അച്ഛന് ഇഷ്ടമുള്ള കുറേ കുഞ്ഞു കുഞ്ഞു കറികൾ ഇന്ന് കൊടുത്തയക്കാന്ന് വിചാരിച്ചു.
ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ നമ്മുടെ മീൻകാരൻ ചേട്ടൻ മനോജേട്ടൻ ഓടി വന്നു. മനോജേട്ടൻ വന്നപ്പോൾ നമ്മൾ മീൻ ചെമ്മീനും പലതരമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പലതരം വറുത്ത് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. ചെമ്മീൻ നാളെ നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മണിപ്പൂട്ട് എടുത്തിട്ട് പിള്ളേർ രണ്ടുപേരും ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശി അവിടെ ഇട്ടിട്ട് അലമ്പിയൊക്കെ ചെയ്തിട്ട് ഞാൻ വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് അവിടെ ഇട്ടിങ്ങനെ കുളമാക്കി ചളമാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, അത് തന്നെ നമുക്ക് ഭയങ്കര സമാധാനം. ഇപ്പം അതിനൊക്കെ ദേ ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കഴിച്ചു തുടങ്ങിയിട്ട് കാശി കുറച്ച് നേരത്തെ ഇങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, കൊളാക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഞാനപ്പോൾ ദേ കിട്ടിയ നേരം കൊണ്ട് ഞാനും മണിപ്പൂട്ടെടുത്ത് കഴിക്കുകയാണ്. മണിപ്പൂട്ട് പറയാതിരിക്കാൻ വയ്യ, നമുക്ക് പട്ടീനൊക്കെ എടുത്ത് കല്ലെറിയാം അതേ സൈസ് കണക്കിനാണ് മണിപ്പൂട്ട്. കാരണം പൊടിയുടെ കുഴ ശരിയില്ലാണ്ട് കല്ല് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ടോ, അത് വേറെ കാര്യം. അപ്പത്തിനും നമ്മുടെ മിനി ചേച്ചി ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി, അടിപൊളി ചെമ്മീൻ ചമ്മന്തി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പരിപ്പൊലത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് രസം ഉണ്ടാക്കണം. അപ്പോൾ രസം നമ്മൾ ഈ സാധനത്തിലിട്ടിട്ട് ഇങ്ങനെ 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 കുരു കുരു കുരാന്ന് അടിച്ചെടുക്കും. ഞാനത് അടിച്ചുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് നമ്മുടെ കീർത്തതയെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. വൈകുന്നേരം നമ്മുടെ ചേച്ചി തുടച്ചൊക്കെ തരും. പക്ഷെ നമ്മളെ വീട്ടിൽ അപ്പപ്പപ്പപ്പ തുടയ്ക്കണം. പാത്രം കഴുകൽ, തുടയ്ക്കൽ, ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ കീർത്തുവാണ് ചെയ്യാറുള്ളത്. അടിച്ചു വാരിടൽ, ഒതുക്കൽ, അതൊക്കെ അവളുടെ ഡ്യൂട്ടിയാണ്. ആ ഏരിയയിലൊന്നും ഞാൻ കിടക്കാറില്ല. ഞാൻ അടുക്കളയിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരാളാണ്. പിന്നെ ഞാൻ കുളിപ്പിക്കാൻ നിൽക്കുന്നുണ്ട് അപ്പുറത്ത്. ആ നേരം കൊണ്ട് ദേ കീത്തു ദേ ഇവരുടെ ഡ്രസ്സ് ഇടിക്കലാണ്. ഇത് നേരെ തിരിച്ചാണ് ആവാറ്. ഞാൻ മേക്കപ്പ് ചെയ്യിക്കലും അവൾ കുളിപ്പിക്കലാണ്. പക്ഷെ ഇന്ന് കീത്തുവിന് എന്തോ ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് ഞാനാണ് കുളിപ്പിക്കാൻ നിൽക്കണത് കേട്ടോ. പിന്നെ പാറൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ പാറുവിന് ടിഫിൻ ടൈം, അവളെ ടിഫിൻ ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ നട്ട്സ് കൊടുത്തായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര വിശപ്പാണ് ആശാത്തിക്ക്. അപ്പോൾ ആളപ്പുറത്തേക്ക് അങ്ങനെ ഇങ്ങനെ കൂടി കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാശിക്കുട്ടൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. ഞങ്ങളുടെ വീട്ടിലത്തെ പൂച്ചക്കുട്ടിയാണ് ഇവൻ. ഇവൻ എല്ലാ ഹോളിൽ കൂടെ നടക്കും. ഇപ്പം ഇതാണ് ഇവൻ്റെ മെയിൻ ഹോബി. ഇപ്പുറത്തേക്ക് കിടക്കുന്നു, അപ്പുറത്തേക്ക് കിടക്കുന്നു. കുറച്ച് നേരത്തെ നോക്കിയപ്പോൾ ഇവൻ ഇതിൻ്റെ അടിയിലിരിക്കുന്നു, അയിനു ചില്ലിൻ്റെ മേലെ കയറി നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഗൈസ് കഥകൾ.
നല്ല മഴയാണ് കേട്ടാ.
മഴ അതേ ഇപ്പൊ ദേ വെള്ളമൊക്കെ നിൽക്കണുണ്ട. ഇപ്പൊ ദേ ചോറ് കൊടുക്കേണ്ട സമയം. കീത്തൂനും നിഖിലിനും ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഏട്ടൻ പണിക്ക് പോയി. അപ്പം എല്ലാ പ്രാവശ്യവും നമ്മൾ പാത്രത്തിലൊക്കെ ഇട്ടിട്ടാണ് ചോറ് കൊണ്ടുപോകാറുള്ളത്. അപ്പൊ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്താ ഒരു പൊതിച്ചോറിനുള്ള ഐറ്റംസ് ഉണ്ട്. അതായത് ഈ ചമ്മന്തി, മുട്ട വറുത്തതൊക്കെ നമ്മൾ പൊതിച്ചോറിലല്ലേ കാണാറ്, ഒരു ഒലത്തൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അവർക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തയക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് വാഴയില മുറിക്കട്ടെ കേട്ടോ. കൊളാണ്, ഞാൻ പറഞ്ഞിട്ടാ പോകുന്നത്. എന്നെ കണ്ടില്ലെങ്കിൽ തീർച്ചയായും വരണം എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. ഓക്കെ.
നമ്മുടെ ഈ വാഴ നിൽക്കുന്നത് തൊട്ടപ്പുറത്ത് കുളമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇവിടെയൊക്കെ നിന്ന് മുറിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ട് പോന്നു, നിഖിലേ കീത്തു എന്നെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ വേഗം തന്നെ വരണം, ഞാൻ വേറെ ഒരുത്തിലുണ്ടാവില്ലേ, ഞാൻ ആ കുളത്തിലുണ്ടാവും, അങ്ങനെ പറഞ്ഞു വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ദേ ഞാൻ രണ്ടില മുറിച്ചപ്പോഴത്തേന് മഴ പെയ്തു തുടങ്ങി. അതിന് ഒന്ന് ശമിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ മഴ, അപ്പോഴത്തേനും അടുത്ത മഴ പെയ്തു തുടങ്ങി. ഒന്നും പറയാനില്ല ഗൈസ്, മഴ എന്ന് പറഞ്ഞാൽ പക്ഷെ എനിക്കിഷ്ടമാണ് മഴ, അത് വേറെ കാര്യം. ഇങ്ങനെ പണിയെടുക്കാനല്ല, മൂടി പൊതിച്ച് കിടന്നുറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാഴയിലയും കൊണ്ട് അകത്തേക്ക് വന്നപ്പോൾ ദേ മീൻ വറക്കാൻ നിൽക്കുകയാണ് ചേച്ചി. ദേ പപ്പടം വറക്കുന്നുണ്ട്, മീൻ വറുത്തു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പൊതിച്ചോറ് കൊടുത്തയക്കുമ്പോൾ പൊതിച്ചോറിലൊരു മുട്ടയില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ദേ മുട്ട വറക്കാനും വെച്ചു. അച്ഛൻ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, കുറച്ചൊക്കെ മതി. അച്ഛനതന്നെ രസം തന്നെ ഉണ്ടെങ്കിൽ അച്ഛൻ ഒരുപാട് ചോറുണ്ണും. പക്ഷെ എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അല്ലി നോക്കിയടാ, അല്ലി.
മിണ്ടരുത്. അങ്ങ് താത്തിയാക്കല്ലെങ്കിൽ ആവില്ല.
ഞാനിരുന്ന് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടണുണ്ടപ്പോൾ മിനി ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ചേച്ചി എനിക്ക് ചെയ്ത് തന്നു കേട്ടോ അത്.
ഗൈസ്, അപ്പൊ നമ്മൾ പൊതിച്ചോറുണ്ടാക്കാൻ പോവാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി നിങ്ങളെ ഇങ്ങനെയൊക്കെ അല്ലേ വെക്കുക?
യെസ്, ഇതുവരെ വാഴല പോലും വാട്ടാത്ത അല്ലേ?
എനിക്കറിയില്ല. അതിന് നോക്കിയേ, ഇത് നമ്മൾ ഇത് ചെറുതായിട്ട് കീറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മുടെ കുട്ടച്ഛന് വേണ്ടി. അച്ഛനമ്മ വിചാരിക്കും ഇത് പൊതിച്ചോറാ.
അതെ, മതിയാവടാ,
അച്ഛന് മതിയോടാ? ഓക്കെ, മതിയോ അച്ഛന്?
മതിയാവും.
ഓക്കെ. അപ്പൊ നമ്മള് ഇന്ന് വളരെ ലഘുവായ കറികളാണ് കേട്ടോ. പരിപ്പൊലത്ത്, ഇത് ഈ മീൻ്റെ പേര് എന്താ? പലതരം.
കലത്തി പറ്റിയെന്ന് പറയാ മീൻ ഇങ്ങനെ പതിഞ്ഞെടുക്കണ മീൻ.
ആ കലത്തിൽ പറ്റി കിടക്കുന്ന മീൻ അത്. പിന്നെ
ചെമ്മീൻ ചമ്മന്തി.
ചേച്ചിയുടെ സ്പെഷ്യൽ ചെമ്മീൻ ചമ്മന്തി. അടിപൊളി ചമ്മന്തി കേട്ടാ. നോക്കിയോ, രസല്ലേ? ഇച്ചിരി എരിവുണ്ടടാ മോനെ, എരിവുണ്ടോ?
തരും തരും.
അടിപൊളി ചെമ്മീൻ ചമ്മന്തി. എന്നോ നോക്കിയേ, അത് നമുക്കിങ്ങനെ സൈഡിൽ ഇരുന്ന്. ഓക്കെ, ചെമ്മീൻ ചമ്മന്തി. നമുക്ക് കാശി അയിനു
ഞാൻ കുഞ്ഞു കഷ്ണം മുട്ട മാറിച്ചോടാ.
തൊറ്റ മുട്ട
അമ്മിട്ട അമ്മിട്ട മുട്ട.
മുട്ട വെച്ചിട്ടുണ്ട്. നമുക്ക് പാറു സ്പൂൺ എടുത്തിട്ട് വരുമോ? പച്ചമുളക് സൊർക്കയിലിട്ട് വെച്ചിരുന്നതാട്ടാ. അപ്പൊ ഇതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. നെല്ലിപ്പുളി അച്ചാറുണ്ട്, പക്ഷെ ചാറ് ഒഴിക്കണ്ട.
ചാറ് ഒഴിക്കണ്ട കേട്ടോ. ഒഴിക്കണ്ട, അത് ഒന്നാമത് കൂടിയിരിക്കുമ്പോ എല്ലാം കൂടി സ്പ്രെഡ് ആവും.
യെസ്, ഓക്കെ,
ഒരെണ്ണം അങ്ങനെ ഇട്ടാ മതിടാ. ഒന്നോ രണ്ടെണ്ണം ഇട്ടാ മതി. അത് മതി മതി മതി.
മതി. Wow, super. അപ്പൊ ഇത് നമ്മുടെ ചോറിനുള്ളത്, അമ്മ ചോറിനുള്ളത് സെറ്റ് ആയിട്ടുണ്ട്. പരിപ്പുപ്പേരി, മീൻ വറുത്തത്, ചെമ്മീൻ ചമ്മന്തി, മുട്ടപ്പുഴുക്ക്, മുളക്, മുളകച്ചാറ്, ഇനിയിപ്പോ രസമുണ്ട്, പപ്പടം എടുത്ത് വെക്കാനുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഇതെനിക്ക് അറിയില്ല എങ്ങനെയാ പൊതിയാന്ന്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സെറ്റാക്കിയ പൊതിച്ചോറ്. ഇതിലൊരു ബീട്രൂട്ട് ഉപ്പേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനല്ലേ. ബീട്രൂട്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
പൊതിയാനൊന്നും എനിക്ക് വലിയ വശമൊന്നുമില്ല, എന്നാലും ഒരു ഐഡിയയിൽ അങ്ങോട്ട് പൊതിയും.
നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട്.
ടൈറ്റ് ചെയ്തിട്ട് പൊതിഞ്ഞങ്ങോട്ട് കൊടുക്കും. ശരി, ആ ഫ്ലോപ്പ് ആവണം
ഓ തരാം തരാം തരാം.
നന്നു പല്ലി നോക്കി നന്നു.
അപ്പോൾ ദേ ഇങ്ങനെ പൊതിച്ചോറ് പൊതിയുമ്പോൾ ഞാൻ ഏട്ടനെ ആലോചിക്കുകയായിരുന്നു. ഏട്ടൻ പണിക്ക് പോയിരിക്കുകയാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്. മറ്റെന്തിനേക്കാളും ഞങ്ങൾക്ക് ഇങ്ങനത്തെ ചമ്മന്തി, പരിപ്പ് കുത്തിക്കച്ച് അതൊക്കെയാണ് എനിക്ക് ഏട്ടന് കുറേ ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 വാഴയിലയും കൂടെ പൊട്ടിച്ചിട്ട് ഉച്ചയ്ക്ക് ഏട്ടൻ ഊണ് കഴിക്കാൻ വരുന്ന സമയത്ത് ഏട്ടന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അത് ഒരു ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാനൊക്കെ കാണിച്ചിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഉണ്ടാക്കി കൊടുത്തതിൽ ഞാൻ ഏറ്റവും തൃപ്തി അടഞ്ഞത് അതേ ഒരു സംഭവത്തിലാണ്. അപ്പോൾ അതേ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരു 12:30 ആയപ്പോഴത്തേനും നമുക്കിവരെ പറഞ്ഞയക്കണം. അച്ഛനും മരുന്ന് കഴിക്കുന്നതിനൊക്കെ മുമ്പ് എത്തണ്ടേ. ഇത് അമ്മയ്ക്കുള്ളതാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ഉള്ള പൊതിച്ചോറ് നമ്മൾ സെറ്റാക്കിയിട്ട് കൊടുത്തയക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് റൂട്ടീൻ എനിക്ക് ഭയങ്കര സക്സസ് ആയിട്ട് എടുക്കാൻ പറ്റി. മോർണിംഗ് അല്ല, ഡേ my ലൈഫായിട്ട് എടുക്കുന്നില്ല, ഹാഫ് ഡേ ആയിട്ട് എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ എക്സ്ട്രാ നമ്മുടെ രസം, അച്ഛൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രസത്തിന് അച്ഛൻ്റെ പപ്പടക്കുതിയനാണ് കേട്ടോ. അച്ഛന് കുറേ പപ്പടം വേണം. പക്ഷെ ഞങ്ങളിപ്പോഴായി പിന്നെ കുറച്ച് കൺട്രോൾ ചെയ്യിപ്പിക്കും, ഞങ്ങൾക്ക് പേടിയാണ്. പക്ഷെ അച്ഛൻ ഒരു 2 പപ്പടം എന്തായാലും കഴിക്കും രസം കൂട്ടിയിട്ട്. അപ്പോൾ ഞാനൊരു 3 പപ്പടം വെപ്പിച്ചു. അമ്മ പപ്പടം കഴിക്കില്ല, അപ്പോൾ ഒരു 3 പപ്പടം അച്ഛനെ എടുപ്പിച്ചു. പിന്നെ നമ്മുടെ ചെക്കൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണില്ല, അവന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അവനെ വേഗം കെടുത്തി ഉറക്കണം, ഇവർ പോയി കഴിഞ്ഞിട്ട് ഉറക്കണം. കീത്തുവിനെ ഇത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ കീത്തും നിഖിലും കൂടിയാണ് ഭക്ഷണം കൊണ്ട് കൊടുക്കണത്. അല്ലുവിന് ചോറ് കൊടുക്കുന്നുണ്ട്.
നമ്മളിങ്ങനെ ഉണ്ണി അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കേണ്ട കാരണം നമ്മൾ കറക്റ്റ് ടൈമിന് എത്തണമല്ലോ അവിടേക്ക്, അല്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലും ധൃതിയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും വിചാരിച്ചില്ല ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോവാം, നല്ല രസത്തിലൊരു ഫുഡ് കൊടുത്തയക്കാനൊക്കെ പറ്റുന്നൊന്നും വിചാരിച്ചില്ല. വേറൊന്നും കൊണ്ടല്ല, പിള്ളേരുണ്ടല്ലോ, പിള്ളേരുടെ കാര്യങ്ങളും ചെയ്യണം, അവരുടെ വാശി, അതിൻ്റെ ഇടയിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഉച്ചഭക്ഷണം കൊടുത്തയക്കാനൊക്കെ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ പറ്റും. ഇത്രയും ഫ്ലോപ്പുകൾ ഉണ്ടായിട്ട് രാവിലെ നമ്മളെ കൊണ്ടത് പറ്റും. ഹെൽപ്പിന് പിന്നെ മിനി ചേച്ചി ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര സഹായമാണ്. അപ്പോൾ ദേ കീത്തും ഇറങ്ങാണ്. എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും എനിക്ക് എൻ്റെ മോർണിംഗ് റൂട്ടീനൊക്കെ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ കാശിക്കുട്ടൻ ദേ പിന്നാലെ പോണ, അവന് മനസ്സിലായി പോവാന്ന്. അപ്പോൾ ദേ കരഞ്ഞുകൊണ്ട് പിന്നാലെ പോവാണ്. അവനെ വേഗം ഉറക്കാൻ നോക്കട്ടെ.
എൻ്റെ അമ്മ, മഴ ഒരു രക്ഷയില്ല. മഴ നിങ്ങൾ നോക്കി, മഴ ഇങ്ങനെ ആർത്തൂല ചെയ്യാ. രാവിലത്തെ ഞാൻ കാണിച്ച മഴ ഇപ്പോഴും അതേപോലെ തന്നെ നിന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് ക്ലാസ് ഇല്ലാത്തത് എന്തായാലും നന്നായി എന്ന് വിചാരിക്കണു ഞാൻ. കാരണം അല്ലെങ്കിൽ മഴയത്ത് പിള്ളേര് ഭയങ്കരമായിട്ട് അളിഞ്ഞു പിഴിഞ്ഞ് നിൽക്കണ്ടേ. ഇപ്പൊ ദേ കാശിക്കുട്ടൻ ഉറക്കായി. ഇപ്പൊ സമയം 1 മണിയായിട്ടെ. കാശിക്ക് ഭക്ഷണം കൊടുത്തു. പാറൂസൊക്കെ എടുക്കാണ്. പാറൂസിന് ഇനി 4 മണിക്കാകുമ്പോ ഡാൻസ് ടീച്ചറെ വീട്ടിലേക്ക് ചെല്ലണം. ഡാൻസ് പഠിക്കാനായിട്ട് 4 മണിക്ക് ചെല്ലണം. അപ്പോ ഇന്നത്തെ ദിവസം വളരെ സക്സസ്ഫുൾ ആയിരുന്നു. കണ്ടപ്പോ മനസ്സിലായി കാണുമല്ലോ. ഇന്ന് രാവിലെ എണീറ്റപ്പോ തൊട്ട് എൻ്റെ പൊന്നെ പക്ക ഫ്ലോപ്പാണ്. ഒന്നാമത്തത് എനിക്ക് ഈ പത്തിരി പിന്നെ നൂലപ്പത്തിന്റെ അതറിയാം, പക്ഷെ കുഴക്കല് കറക്റ്റ് ആവില്ല. ചപ്പാത്തി അതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലാസ്സുള്ള ദിവസങ്ങളിലൊന്നും ഈ ഒരു എക്സ്പെരിമെന്റിന് മുതിരാറില്ല. പക്ഷെ നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പരീക്ഷിച്ച് നോക്കണ്ടേ. അയ്യോ നല്ല മഴയാട്ടോ. പരീക്ഷിച്ച് നോക്കണ്ടേ ഇഷ്ടം നിന്നത്. എപ്പോഴത്തെ പോലെ തന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് പൊതിച്ചോറ് കൊടുത്തയക്കാം. പിന്നെ ഇപ്പൊ ഏട്ടൻ വരും. ഏട്ടൻ വരുമ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ടേസ്റ്റ് ഒക്കെ ഒരേപോലെ കേട്ടോ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ചമ്മന്തി, പരിപ്പ് കുത്തിക്കാച്ചിയത്, രസമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ നന്നായിട്ട് ചോറ് കഴിക്കും. അപ്പൊ ഏട്ടൻ വരുമ്പോ എന്തായാലും പൊതിച്ചോറ് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. സർപ്രൈസ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ വയറ് നിറച്ച് അവരിങ്ങനെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമില്ലേ, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഉണ്ടാക്കി കൊടുത്ത സാധനങ്ങളാവുമ്പോൾ. ഓ ഗോഡ്. അപ്പൊ ഇവ ഭക്ഷണം കഴിക്കണം. കാശി ഉറങ്ങി. ഇനി നേരെ 1 മണിയായിട്ടോ സമയം. നേരെ ഞാൻ ദേ കുളിക്കാൻ പോവാണ്. വേഗം കുളിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാനിരിക്കാനായിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഡേ തന്നെ വളരെ സക്സസ് ആയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ 1 വീക്ക് ചലഞ്ചിന്റെ ഫസ്റ്റ് ഡേ. ഇന്നിപ്പോ ക്ലാസ് ഇല്ല. കുട്ടിയുടെ ലഞ്ച് ആൻഡ് ടിഫിൻ ബോക്സ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതായിരുന്നു നമ്മുടെ എന്താ മെയിൻ കണ്ടന്റ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇന്ന് ക്ലാസ് ഇല്ല. അപ്പൊ നാളെയും എന്തോ ക്ലാസ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്, എന്തോ മുടക്കല്ലേ. അപ്പോ ഇന്നത്തെ ഡേ my life അല്ല കേട്ടോ, നമ്മൾ ഹാഫ് ഡേ എടുക്കുള്ളൂ. കാരണം ഞാൻ അത്രയും മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളടക്കം കോപ്പി ചെയ്യുന്ന ആളാണ്. അപ്പോ ഡേ my life നമുക്ക് എൻഡ് വരെ, നമ്മൾ കെടുക്കണ വരെ എടുക്കണം. അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഹാഫ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നത്തെ മൺഡേ, ഇന്നത്തെ തിങ്കളാഴ്ച ദിവസം എങ്ങനെയായിരുന്നു, എന്തൊക്കെ ടിഫിൻ ലഞ്ച് എന്തൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്കെന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ തന്നെ വരും. നമ്മുടെ പാർട്ട് 2 ആയിട്ട് ചൊവ്വാഴ്ച എങ്ങനെയായിരിക്കും ഡേ 2 ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, നിങ്ങളുടെ ലഞ്ച് എന്തായിരുന്നു, ഇന്ന് ഹാഫ് ഡേ വരെ എങ്ങനെ ഉണ്ടായിരുന്നു, മഴയുണ്ടോ, എല്ലാം കമൻറ്റ് ചെയ്യുക. നല്ല മഴയാണ്. ഞാൻ വേഗം കൊച്ചിനെ കൊണ്ട് അകത്തേക്ക് പോട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. Bye, stay tune.